ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇനി നമുക്ക് വരുന്നത് ആഗസ്റ്റ് 15 അല്ലേ? അപ്പം എന്നാൽ പിന്നെ സ്കൂളിലേക്ക് നമുക്കൊരു തൊപ്പിയൊക്കെ വെച്ച് പോവാം. എന്നാൽ പിന്നെ രണ്ട് A4 എടുത്താളി, ഇതേപോലെ തലപ്പത്ത് വെച്ച് ഒട്ടിച്ചും കൊടുത്തോളി. അപ്പോൾ ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അതിന്റെ ശേഷേ നമ്മൾ ഇവിടെ ഈ ഒരു അറ്റ ഭാഗത്തെടുത്തിട്ട് 2 സെൻറ്റിമീറ്റർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ കുറച്ചെണ്ണം ഇവിടെ അങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുമ്പോഴുള്ളൂ നമുക്ക് ആ ഒരു വര കൃത്യമായിട്ട് വരിക. അപ്പോൾ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിന് ശേഷം ഇപ്പുറത്തെ ഭാഗത്ത് നമ്മൾ ഈ ഒരു ഭാഗം എടുത്തിട്ട് നമ്മൾ ഇതേപോലെ 14 സെൻറ്റിമീറ്റർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഇതേപോലെ ഒന്ന് ഒരു വര വരച്ചു കൊടുക്കാം. 14 സെൻറ്റിമീറ്റർ ഇതേപോലെ വരച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇപ്പുറത്തേക്കും വരച്ചു കൊടുക്കണം. അതേപോലെ അപ്പുറത്തേക്കും ഒരു വര വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു രണ്ടറ്റത്ത് വെച്ചിട്ട് ഇവിടെ നമുക്കൊരു 4.5 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിവിടെ ഫുള്ളായിട്ട് രണ്ട് ഭാഗത്ത് നമ്മൾ 9 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തിയിട്ട് വരാം. അപ്പോൾ അതിന്റെ ശേഷം ഇതേപോലെ ഇവിടുന്ന് എടുത്തിട്ട് നമുക്ക് ഈ ഒരു 4.5 എന്നുള്ള ഈ ഒരു ഭാഗത്ത് നിന്ന് എടുത്തിട്ട് നേരെ താഴത്തോട്ട് ഒരു വര വരച്ചു കൊടുക്കണം. അതിന് ശേഷം ഇവിടുന്ന് ഈ ഒരു 9 സെൻറ്റിമീറ്ററിലോട്ട് വരച്ചു കൊടുക്കണം. അപ്പോൾ ഇതേപോലെ ഇത് ഫുള്ളായിട്ട് വരച്ചിട്ട് വരാം. അപ്പോൾ ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ വെട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലെ വെട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ വെട്ടാൻ ശ്രമിക്കട്ടോ. അതിന് ശേഷം ഇതേപോലെ രണ്ട് കളർ പേപ്പർ എടുക്കണം. അത് നമുക്ക് ഈ ഒരു ത്രികോണത്തിനനുസരിച്ച് തന്നെ കോണാക്കി കട്ട് ചെയ്ത് വരാം. അപ്പോൾ ഇതേപോലെ രണ്ട് രണ്ട് പീസാണ് ഇനി രണ്ട് കളറിന്റെ വേണ്ടിയിരുന്നത്. അപ്പോൾ ഇതാ അതിന്റെ ശേഷം നമ്മൾ ഈ രണ്ട് പീസ് എടുത്തിട്ട് ഇതേപോലെ ഇതിന്മേൽ ഇങ്ങനെ വെച്ച് സ്റ്റിക്ക് ചെയ്യണം. അപ്പോൾ അതൊന്ന് സ്റ്റിക്ക് ചെയ്തിട്ട് വരാം. ഇതേപോലെയാണ് അപ്പോൾ സ്റ്റിക്ക് ചെയ്യേണ്ടത്. ഇതേപോലെ തന്നെ സ്റ്റിക്ക് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു പാളിച്ച പറ്റാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ അതിന്റെ ശേഷം നമുക്ക് ഇതിന്റെ തൊപ്പിന്റെ മുൻഭാഗം ഉണ്ടാക്കുക. അപ്പോൾ മുൻഭാഗം ഉണ്ടാക്കുന്നതിന് മുന്നേ നമുക്ക് ഇതിനെ ജസ്റ്റ് ഒന്ന് ഒട്ടിക്കണം. അപ്പോഴുള്ള നമുക്ക് മുൻഭാഗം ഉണ്ടാക്കുന്നതിന് മുന്നേയിട്ട് ഇത് ഉണങ്ങി കിട്ടുള്ളൂ. ഇതിനിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതിനിങ്ങനെ ഒന്ന് ആദ്യം സ്റ്റിക്ക് ചെയ്ത് വരണം.
അപ്പോൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങിയതിന് ശേഷം മാത്രം ചെയ്യുക അടുത്ത സ്റ്റെപ്പ്. ഇനി നമ്മളിതാ ഇതേപോലെ തമ്മിൽ തമ്മിൽ ഇങ്ങനെ കൂട്ടി വെച്ച് ഒട്ടിച്ചു കൊടുക്കണം ഇതേപോലെ. അപ്പോൾ നമുക്ക് ഇതിനെ ഫുള്ളായിട്ടൊന്ന് യോജിപ്പിച്ച് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതേപോലെ ഒട്ടിക്കണം. അപ്പോൾ ഇവിടെ ഉണങ്ങിയതിന് ശേഷം മാത്രം ഇനി അടുത്ത സ്റ്റെപ്പ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാനായിട്ട് മുൻഭാഗമാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് മുൻഭാഗം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ തൊപ്പിയൊന്ന് വെച്ചെടുത്തിട്ട് ഒരു A4 ഇതേപോലെ വെച്ചെടുത്തിട്ട് ഇതേപോലെ ആദ്യം ഒന്ന് വരച്ചു കൊടുക്കാം. അതിന് ശേഷം കുറച്ചും കൂടി താഴ്ത്തി ഒന്ന് വെച്ചിട്ട് അതേപോലെ ഒന്നും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് വരച്ചു കൊടുക്കേണ്ടത്. അതിന് ശേഷം സ്കെയിലെടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു 14 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തി കൊടുക്കണം. അതിന് ശേഷം ഇപ്പുറത്തോട്ട് നമ്മളൊരു 12 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തി കൊടുക്കണം. ഇപ്പുറത്തും 14 സെൻറ്റിമീറ്റർ തന്നെയാണ് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇപ്പുറത്തും 14 സെൻറ്റിമീറ്റർ തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം ഇതിൽ നിന്ന്. അപ്പോൾ ഇതിങ്ങനെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റം നമ്മൾ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതിന് രണ്ട് ഭാഗവും ഷേപ്പ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ ഷേപ്പ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഇതേപോലെ സ്കെയിൽ വെച്ചിട്ട് 5 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും 5 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തി വരാം. ഇതേപോലെ അടയാളപ്പെടുത്തിയിട്ട് ഇനി നമ്മൾ ഇതേപോലെ ഇതിനെ നീട്ടി വരച്ചു കൊടുക്കാം താഴത്തേക്ക്. അപ്പോൾ ഇതേപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. അത് നമുക്ക് ഇവിടെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കാനായിട്ടാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഒട്ടിച്ചു കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇവിടുന്ന് ഇതിനെ നമ്മൾക്ക് ഇങ്ങനെ നീട്ടി നീട്ടി വരക്കണം. രണ്ട് ഭാഗത്തും ഇതേപോലെ ഒന്ന് നീട്ടി വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ വരച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ഒരു പോർഷൻ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ശേഷം ഇവിടെ നമ്മൾ ഇതേപോലെ ഈ ഒരു വര വരെ നമ്മൾ കുനുകുനായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഇത് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വരാം. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു തൊപ്പി ഇത്രയൊക്കെ ചെയ്ത് വന്നു. അതിൻ്റെ ശേഷം നമുക്ക് നടുകയായിട്ട് അശോക ചക്രം ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം തൊപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഇതേപോലെ ഒരു ബ്ലൂ നിറത്തിലുള്ള ഒരു പീസും ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ ഗൈസ്, ഫൈനലി അപ്പോൾ നമ്മളെ തൊപ്പിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്കൂളിലേക്കൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റും. കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ഇതാണ് എന്റെ തൊപ്പിയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.